അന്ധകാരം കൊണ്ട് മൂടപ്പെട്ട ലോകത്തിൽ, അന്ധകാരം കൊണ്ട് മൂടപ്പെട്ട ലോകത്തിൽ എന്നെ വീണ്ടെടുത്ത രക്ഷിതാവെ ദിനം മുഴുവൻ സൂക്ഷിക്കാം. വീണ്ടെടുത്ത രക്ഷിതാവെ ദിനം മുഴുവൻ സൂക്ഷിക്കാം.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിലേക്ക് ബഹുമാന്യ ശ്രോതാക്കളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഞാൻ വായിക്കുന്നു. അതിന് നയമാത്യനായ സോഫർ ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ, വാഗ്ബാഹുല്യത്തിന് ഉത്തരം പറയേണ്ടയോ? വിടുവായൻ നീതിമാനായിരിക്കുമോ? നിന്റെ വായ്പട കേട്ടിട്ട് പുരുഷന്മാർ മിണ്ടാതിരിക്കുമോ? നീ പരിഹസിക്കുമ്പോൾ നിന്നെ ലജ്ജിപ്പിപ്പാൻ ആരുമില്ലയോ? എൻ്റെ ഉപദേശം നിർമ്മലമെന്നും തൃക്കണ്ണിന് ഞാൻ വെടിപ്പുള്ളവനെന്നും നീ പറഞ്ഞുവല്ലോ. അയ്യോ, ദൈവം അരുളിച്ചെയ്യുകയും നിന്റെ നേരെ അധരം തുറക്കുകയും ജ്ഞാനമർമ്മങ്ങൾ വിവിധ സാഫല്യമുള്ളവ എന്ന് നിന്നെ ഗ്രഹിപ്പിക്കുകയും ചെയ്തുവെങ്കിൽ അപ്പോൾ നിന്റെ അകൃത്യം ഓരോന്നും ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്ന് നീ അറിയുമായിരുന്നു. ദൈവത്തിൻ്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ? സർവശക്തൻ്റെ സമ്പൂർത്തി നിനക്ക് മനസ്സിലാകുമോ? അത് ആകാശത്തോളവും ഉയരമുള്ളത് നീ എന്തു ചെയ്യും? അത് പാതാളത്തേക്കാൾ അഗാധമായത് നിനക്കെന്തറിയാം? അതിൻ്റെ പരിമാണം ഭൂമിയേക്കാൾ നീളവും സമുദ്രത്തേക്കാൾ വീതിയുമുള്ളത്. അവൻ കടന്നുവന്ന് ബന്ധിക്കുകയും വിസ്താരത്തിങ്കൽ കൂട്ടുകയും ചെയ്താൽ അവനെ തടുക്കുന്നതാര്? അവൻ നിസാരന്മാരെ അറിയുന്നുവല്ലോ. ദൃഷ്ടി വയ്ക്കാതെ തന്നെ അവൻ ദ്രോഹം കാണുന്നു. പൊള്ളനായവനും ബുദ്ധി പ്രാപിക്കും. കാട്ടുകഴുതക്കുട്ടി മനുഷ്യനായി ജനിക്കും. നീ നിന്റെ ഹൃദയത്തെ സ്ഥിരമാക്കി അവങ്കലേക്ക് കൈമലർത്തുമ്പോൾ നിന്റെ കയ്യിൽ ദ്രോഹമുണ്ടെങ്കിൽ അതിനെ അകറ്റുക. നീതികേട് നിന്റെ കൂടാരങ്ങളിൽ പാർപ്പിക്കരുത്. അപ്പോൾ നീ കളങ്കം കൂടാതെ മുഖമുയർത്തും, നീ ഉറച്ചു നിൽക്കും, ഭയപ്പെടുകയില്ല. അതെ, നീ കഷ്ടത മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ അതിനെ ഓർക്കും. നിന്റെ ആയുസ് മധ്യാഹ്നത്തേക്കാൾ പ്രകാശിക്കും, ഇരുൾ പ്രഭാതം പോലെയാകും. പ്രത്യാശയുള്ളതുകൊണ്ട് നീ നിർഭയൻ ആയിരിക്കും. നീ ചുറ്റും നോക്കി സ്വൈര്യമായി വസിക്കും. നീ കിടക്കും, ആരും നിന്നെ ഭയപ്പെടുത്തുകയില്ല. പലരും നിന്റെ മമത അന്വേഷിക്കും, എന്നാൽ ദുഷ്ടന്മാരുടെ കണ്ണ് മങ്ങിപ്പോകും. ശരണം അവർക്ക് പൊയ്പോകും. പ്രാണനെ വിടുന്നതത്രേ അവർക്കുള്ള പ്രത്യാശ.
ഇയ്യോബിനെ കാണാൻ വന്ന സ്നേഹിതന്മാരിൽ മൂന്നാമൻ നയമാത്യനായ സേഫറുടെ അഭിപ്രായ പ്രകടനമാണ് ഈ 11-ാം അധ്യായം. 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ, അതായത് ഞാൻ നന്നായി ജീവിക്കുകയും നന്നായി ഉപദേശിക്കുകയുമായിരുന്നു എന്നല്ലേ ഇയ്യോബ് പറഞ്ഞുകൊണ്ടിരുന്നത്, ആ വിടുവായത്തത്തിന് താൻ മറുപടി പറയുന്നു എന്നാണ് സോഫറിൻ്റെ ആദ്യ പ്രസ്താവന. 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ, ദൈവം പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്താൽ നിൻ്റെ കുറ്റത്തിന് തക്ക ശിക്ഷ ദൈവം നൽകിയിട്ടില്ലെന്ന് നിനക്ക് ബോധ്യമാകും എന്നാണ്. മലയാളത്തിൽ അപ്പോൾ നിൻ്റെ അകൃത്യം ഓരോന്നും ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്ന് നീ അറിയുമായിരുന്നു എന്നാണെങ്കിലും ശരിയായ തർജ്ജമ ചെയ്യേണ്ടത് നിൻ്റെ കുറ്റത്തിന് തക്ക ശിക്ഷ ദൈവം നൽകിയിട്ടില്ല എന്നാണ്. 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെയും വലിപ്പത്തിൻ്റെയും നീളവും വീതിയും ആഴവുമൊക്കെ അദ്ദേഹം പറയുകയാണ്. 10 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ അത്ര സർവശക്തനും സർവജ്ഞാനിയുമായ ദൈവം കൊള്ളരുതാത്തവരെ ബന്ധിക്കുകയും ന്യായവിധിക്ക് നിർത്തുകയും ചെയ്യുകയില്ലേ? തെറ്റ് കണ്ടാൽ ദൈവം ഗൗനിക്കാതിരിക്കുമോ? അതുകൊണ്ട് ന്യായമായ തെറ്റുള്ളതുകൊണ്ടാണ് ദൈവം നിന്നെ ശിക്ഷിച്ചിരിക്കുന്നത് എന്നാണ്. അവൻ കടന്നു വന്ന് ബന്ധിക്കുകയും വിസ്താരസഭയെ കൂട്ടുകയും ചെയ്താൽ, അതായത് ന്യായവിധിക്കായി നിർത്തുകയും ചെയ്താൽ എന്നാണ്. അവനെ തടുക്കുന്നതാര്? അവൻ നിസ്സാരന്മാരെ അറിയുന്നുവല്ലോ. 11-ാം വാക്യം, കൊള്ളരുതാത്തവരെ എന്നാണ് ശരിയായ തർജ്ജമ. നിസ്സാരന്മാരെ അറിയുന്നുവല്ലോ, ദൃഷ്ടി വയ്ക്കാതെ തന്നെ അവൻ ദ്രോഹം കണ്ടെത്തുന്നു. തെറ്റ് കണ്ടാൽ അവൻ ഗൗനിക്കുകയില്ലേ എന്നാണ്. പൊണ്ണനായാലും ബുദ്ധി പ്രാപിക്കും, കാട്ടുകഴുത മനുഷ്യനായി ജനിക്കും. അവിടെ അല്പം തർജ്ജമ പശകുണ്ട്. കാട്ടുകഴുത മനുഷ്യനായി പിറന്നാലേ പൊണ്ണനായവന് ബുദ്ധി പ്രാപിക്കാൻ കഴിയൂ എന്നാണ്. നിന്റെ ഹൃദയത്തെ സ്ഥിരമാക്കി അവങ്കിലേക്ക് കൈമലർത്തുമ്പോൾ നിന്റെ കയ്യിൽ ദ്രോഹമുണ്ടെങ്കിൽ അതിനെ അകറ്റുക. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നിന്റെ പാപം കൊണ്ടാണ് ദൈവം നിന്നെ നിന്നെ ശിക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹൃദയത്തിലെ ഭോഷത്വം അല്ലെങ്കിൽ പാപം ഉപേക്ഷിച്ച്, രഹസ്യപാപം ഉപേക്ഷിച്ച് ദൈവത്തോട് നീ അത് ഏറ്റു പറഞ്ഞാൽ ദൈവം നിൻ്റെ മുഖത്തെ ഉയർത്തും, കഷ്ടത മറക്കുമാറാക്കും, ശേഷിക്കുന്ന കാലം പ്രകാശപൂർണമാക്കും. ഇതായിരുന്നു സോഫറുടെ ഉപദേശത്തിൻ്റെ ചുരുക്കം. പ്രിയപ്പെട്ടവർ, ദൈവം തൻ്റെ മക്കളെ മറ്റുള്ളവർ പാഠം പഠിക്കേണ്ടതിന് സാദൃശ്യമാക്കും. പ്രവാചകന്മാരെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യം സോഫറിന് അജ്ഞാതമായിരുന്നു. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർക്ക് അജ്ഞാതമായിരുന്നു. അവർക്കാകെ അറിയാമായിരുന്നത് പാപം ചെയ്താൽ ദൈവം ശിക്ഷിക്കും. ഇയ്യോബ് ഏതോ പാപം ചെയ്തിട്ടുണ്ട്. ഇക്കാലത്തും അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ദണ്ണവും ദീനവും ഒക്കെ വരുന്നത്, അപകടം ഉണ്ടാകുന്നത് ഒക്കെ പാപം ചെയ്യുന്ന ആളുകൾക്കാണ് എന്നൊരു ധാരണയുണ്ട്. പ്രിയപ്പെട്ടവരെ, അല്ല. നമ്മുടെ അപകട അല്ലെങ്കിൽ രോഗ അവസ്ഥയിൽ, ബുദ്ധിമുട്ട് കാലത്ത് നമ്മുടെ പ്രത്യാശയും ധൈര്യവും സമചിത്തതയും ഇതൊക്കെ മറ്റുള്ളവർ കണ്ട് ഇതാണ് ക്രിസ്തീയ പ്രത്യാശയെന്ന്, ധൈര്യം എന്ന് മനസ്സിലാക്കി കർത്താവിനെ അറിയുവാൻ ഒരുപക്ഷെ ദൈവം ഇങ്ങനെ ഒരു സാധന പാഠമാക്കി നമ്മെ മാറ്റാൻ സാധ്യതയുണ്ട്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.